മുൻപ് സന്ദർശിച്ച സ്ഥലങ്ങൾ ഓർമ്മിപ്പിക്കാൻ സഹായിക്കുന്ന പുതിയ ടൈം ലൈൻ ഫീച്ചറുമായി ഗൂഗിൾ മാപ്പ്. ഡേറ്റയിൽ ഉപയോക്താവിന് തന്നെ കൂടുതൽ നിയന്ത്രണം നൽകി ഡിവൈസിൽ തന്നെ ടൈം ലൈൻ സേവ് ചെയ്ത് വെക്കാൻ കഴിയുന്ന ഫീച്ചറാണ് അവതരിപ്പിച്ചത്. ലൊക്കേഷൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടാണ് പുതിയ ഫീച്ചർ. നിങ്ങൾക്കൊരു പുതിയ ഫോൺ ലഭിക്കുകയാണെങ്കിലോ നിലവിലുള്ള നഷ്ടപ്പെടുമെന്ന ആശങ്ക നിലനിൽക്കുകയാണെങ്കിലോ നിങ്ങളുടെ ഡാറ്റ ക്ലൗഡിലേക്ക് ബാക്കപ്പ് ചെയ്യാൻ ഇപ്പോഴും അവസരമുണ്ട്. അങ്ങനെ ചെയ്താൽ ഡാറ്റ നഷ്ടപ്പെടില്ല. നിങ്ങളുടെ ബാക്കപ്പ് ചെയ്ത ഡാറ്റ ഞങ്ങൾ സ്വയമേ എൻക്രിപ്റ്റ് ചെയ്യുന്നതിനാൽ ഗൂഗിൾ ഉൾപ്പെടെ ആർക്കും അത് വായിക്കാൻ കഴിയില്ല. ലൊക്കേഷൻ ഹിസ്റ്ററി ആദ്യമായി ഓണാക്കുമ്പോൾ ഓട്ടോ ഡിലീറ്റ് കൺട്രോൾ 3 മാസത്തേക്ക് ഡിഫോൾട്ട് ഓപ്ഷനായി സെറ്റ് ചെയ്യപ്പെടും. അതായത് അതിനേക്കാൾ പഴയ ഏത് ഡേറ്റയും സ്വയം ഇല്ലാതാകും. നേരത്തെ ഈ ഓപ്ഷൻ 18 മാസമായാണ് സജ്ജീകരിച്ചിരുന്നത്. കൂടുതൽ സമയത്തേക്ക് അവരുടെ ടൈം ലൈനിൽ മെമ്മറികൾ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലയളവ് നീട്ടാനോ ഓട്ടോ ഡിലീറ്റ് കൺട്രോൾ നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഓഫാക്കാനോ കഴിയും. ഈ മാറ്റങ്ങൾ അടുത്ത വർഷത്തോടെ ലഭ്യമാകും. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.